palakkad ബോഗർ ക്ഷേത്രത്തിലെ പൗർണമി പൂജയ്ക്ക് സാക്ഷ്യം വഹിച്ച് നിരവധി ഭക്തർ.
ഇത് ബോഗർ ക്ഷേത്രം palakkad ചന്ദ്രനഗർ സ്ഥിതി ചെയ്യുന്നു. കാലുഷിതമായ മനസ്സിനെ കടിഞ്ഞാനിടാൻ പലരും ഇവിടെ എത്തുന്നു. ആകുലതകളോടെ എത്തുന്നവർ എല്ലാം തന്നെ മനസ്സിനെ പാകപ്പെടുത്തി സന്തോഷത്തോടെ മടങ്ങുന്നു. ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ബോഗർ ക്ഷേത്രത്തിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ. പഴനിമലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുരുക വിഗ്രഹം നവപാഷാണം കൊണ്ട് നിർമ്മിച്ചവരിൽ ഒരാളാണ് ബോഗർ സിദ്ധർ. ഇന്ത്യയിലെ തന്നെ ബോഗർ സിദ്ധരുടെ ഏക ക്ഷേത്രമാണ് ഇത്. ജാതകത്തിൽ യോഗങ്ങൾ ഉണ്ടായിട്ടും പല കാരണങ്ങൾ കൊണ്ട് അനുഭവയോഗമില്ലാത്തവർ, പലതരത്തിലുള്ള ശാപങ്ങൾ കൊണ്ട് വലയുന്നവർ എന്നിവർക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ ബോഗർ സിദ്ധർ ക്ഷേത്രത്തിലേക്ക് ഭക്തർ ഒരുപാട് എത്തുന്നുണ്ട്. പൗർണമി അമാവാസി ദിവസങ്ങളിൽ നടക്കുന്ന സർവ ഐശ്വര്യ അഭിവൃദ്ധി പൂജ, പൗർണമി പൂജ എന്നിവയാണ് പ്രധാനം. ഇതിനായി നിരവധി ഭക്തരാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തുന്നത്. ഈ ദിവസങ്ങളിൽ അന്നദാനവും നടക്കുന്നുണ്ട്.
ഈ ക്ഷേത്രം 2018 ഫസ്റ്റ് പ്രതിഷ്ഠ. ഈ സ്ഥലം പ്രധാനം ശാപമുക്തി സ്ഥലം എന്ന് പറയും. ശാപമുക്തി മീൻസ് സ്വാമി, നമ്മൾ ജാതകത്തിൽ യോഗമുണ്ടെങ്കിൽ അതിന് അനുഭവത്തിൽ കിട്ടുന്നില്ല. എന്താ കാരണം വെച്ചാൽ സ്വാമി, ഭഗവാൻ തടുക്കുന്നവർക്ക് മനുഷ്യന് കൊടുക്കാൻ സാധിക്കില്ല. എപ്പോൾ നമ്മൾ ഭൂമിയിൽ ജനനമായോ അന്ന് മുതൽ നമ്മുടെ നാൾ നക്ഷത്രം യോഗം കൂടെ വരുന്നുണ്ട്. അപ്പോൾ യോഗം എന്തുകൊണ്ട് കിട്ടാത്തത്? അപ്പം നമ്മൾ ജാതകം നോക്കുന്നുണ്ട്, ഈ പ്രശ്നപരിഹാരം, വഴിപാടുകൾ, പ്രായശ്ചിത്തങ്ങൾ, പൂജാവിധികൾ എല്ലാം ചെയ്തിട്ട് എനിക്ക് മാറ്റമാകുന്നില്ല. അപ്പോൾ ഏതാണ് വലുത്? മാറ്റം ആകാത്താണ് വലുത്. അപ്പോൾ ഏതാണ് വലുത്? നമ്മൾ വലുതാണോ? നമ്മുടെ ശക്തി ബുദ്ധി വലുതാണോ? നമ്മുടെ ജാതകം വലുതാണോ? ജ്യോത്സ്യൻ വലുതാണോ? അതിനപ്പാൽ ദൈവം വലുത്. ദൈവത്തിനപ്പാൽ കർമ്മ വലുതാണ്. കർമ്മം പറയാൻ കാരണം സ്വാമി, നമ്മൾ മരിക്കുവാണെങ്കിൽ നമ്മുടെ ദേഹം മാത്രമാണെങ്കിൽ മണ്ണിലേക്ക് പോകും, ആത്മാവ് നശിക്കുന്നില്ല. നമ്മൾ ചെയ്ത പൂർവ്വകർമ്മ ശാപദോഷം അതാണ് സ്വാമി ഇവിടെ പ്രധാനം. വെച്ചാൽ ഭഗവാൻ തടുക്കുന്നവർക്ക് മനുഷ്യൻ കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് തരാൻ പറ്റും ഇവിടത്തേക്ക്? അപ്പോൾ ശാപദോഷ നിവാരണം ഭക്തിയിൽ നമ്മുടെ വിധി എന്ന് പറയും. ആ വിധിനെ മാറ്റുന്ന മഹാശക്തിയാണ് ഈ ബോഗർ സിദ്ധൻ്റെ ക്ഷേത്രം.